എൻ്റെ മുൻപിലേക്ക് ഒരു എയ്ഡ്സ് രോഗി ആദ്യമായിട്ട് വരുന്നത്. ഈ ലോകത്ത് എനിക്കും ആ ഡോക്ടറിനും ഇത് ടെസ്റ്റ് ചെയ്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത വ്യക്തിക്ക് മാത്രമേ അറിയൂ, വേറെ ആർക്കും അറിയില്ല. ഞാൻ എയ്ഡ്സ് രോഗിയാന്ന് പറഞ്ഞാൽ എൻ്റെ മാതാപിതാക്കൾ കുടുംബങ്ങളൊക്കെ ആത്മഹത്യ ചെയ്തേക്കാം. അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എനിക്ക് വിവാഹപ്രായമായി, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പെൺകുട്ടിയുമായിട്ട് വിവാഹ നിശ്ചയം കഴിഞ്ഞു. കല്യാണത്തിൻ്റെ ഒരുക്കങ്ങൾ, പെണ്ണിൻ്റെ വീട്ടിൽ മനസ്സമ്മതത്തിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ജീവിതത്തിൽ ഒരിക്കലേ ഞാൻ ഈ തെറ്റ് ചെയ്തിട്ടുള്ളൂ. ഞാൻ കർത്താവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിലേക്ക് ഞാൻ വന്നു. ഞാൻ അവിടെ ഇന്ന് കുറേ നേരം ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അവൻ്റെ കണ്ണുനീരിൻ്റെ ഏക കാരണം പ്രിയമുള്ളവരെ, അവൻ ചെയ്തൊരു പാപമാണ്. ഈ പാപത്തിലേക്ക് അവൻ വീഴാനുള്ള കാരണം അവൻ്റെ കൂട്ടുകാരൻ കൊടുത്ത ഒരു തെറ്റായ അറിവാണ്. നിൻ്റെ പേര് എൻ്റെ ഉള്ളംകൈയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ ഒരിക്കലും ഇങ്ങനെ ചിന്തിക്കുക, നമ്മുടെ പേര് കർത്താവ് ഉള്ളംകൈയിൽ രേഖപ്പെടുത്തിയിരിക്കുക, അതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. നമ്മുടെ മുഖത്തോട് ഏറ്റവും അധികം അടുപ്പിക്കാൻ പറ്റിയ ശരീരത്തിലെ അവയവം ഏതാണ്? ഈ കൈയാണ്. ഇതുപോലെ മറ്റൊരു അവയവവും നമ്മുടെ മുഖത്തോട് ഇങ്ങനെ ചേർത്ത് വയ്ക്കാൻ നമുക്ക് പറ്റില്ല. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയുമോ? നീ എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്, നിന്നെക്കുറിച്ച് ഉള്ള പദ്ധതികൾ എൻ്റെ മനസ്സിലുണ്ട്, അത് നിൻ്റെ നാശത്തിന് ക്ഷേമത്തിന് വേണ്ടിയുള്ള പദ്ധതിയെന്ന് ജെറമിയ 29:11 എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ കരച്ചിലിൻ്റെ കാരണങ്ങൾ ദൈവകരങ്ങളിലേക്ക് നമ്മൾ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ നമ്മുടെ പാപമായിരിക്കാം കരയാനുള്ളതിൻ്റെ കാരണം, ഒരുപക്ഷെ നമ്മളുടെ ദുശീലങ്ങളായിരിക്കാം കരയാനുള്ള കാരണം, ഒരുപക്ഷെ തകർച്ചകളായിരിക്കാം കരയാനുള്ള കാരണം, ഒരുപക്ഷെ പരാജയങ്ങളായിരിക്കാം കരയാനുള്ള കാരണം, ഒരുപക്ഷെ രോഗമായിരിക്കാം കരയാനുള്ള കാരണം, ഒരുപക്ഷെ നിരാശ ദുഃഖമായിരിക്കാം കരയാനുള്ള കാരണം. ഈ കരയാനുള്ള ആ കാരണങ്ങൾ കർത്താവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പോഴേ കർത്താവ് പറയുക, ഇനിമേൽ നീ കരയുകയില്ല. നമ്മൾ കാരണങ്ങൾ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഭാഗത്ത് ഏറ്റവും വലിയ തെറ്റ്. നമ്മുടെ കരച്ചിലിൻ്റെ കാരണം എന്താ? ഞാൻ പറഞ്ഞു, ഒന്ന് നമ്മുടെ പാപമായിരിക്കാം. ഞാൻ ഓർക്കും, ഞാൻ ഈ ധ്യാനകേന്ദ്രത്തിലായിരിക്കുമ്പോഴാണ് എൻ്റെ മുൻപിലേക്ക് ഒരു എയ്ഡ്സ് രോഗി ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ എൻ്റെ മുറിയിലേക്ക് അവൻ്റെ കയ്യിലൊരു ചെറിയൊരു ബാഗുണ്ട്. അവൻ മുട്ടുകുത്തി അവൻ കരയുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ എന്തിനാ കരയുന്നത്? ഉടനെ അവൻ ബാഗ് തുറന്ന് ഒരു ഫയലെടുത്ത് എന്നെ ഇങ്ങനെ കാട്ടിത്തന്നു. ഞാൻ നോക്കിയപ്പോൾ മുകളിൽ ഒരു ഹോസ്പിറ്റലിൻ്റെ പേരുണ്ട്, അടിയിൽ ഇവൻ്റെ പേരുണ്ട്, അതിൻ്റെ അടിയിൽ HIV positive എന്ന് എഴുതിയിരിക്കുന്നു. ഞാൻ ചോദിച്ചു, ഈ മുകളിലിരിക്കുന്ന പേരാരുടേതാ? അത് എൻ്റെ പേരാണ്. നിനക്ക് HIV AIDS രോഗമാണോ എന്ന് ചോദിച്ചു. അതെ അച്ഛ. പറഞ്ഞു, അച്ഛ എനിക്ക് എയ്ഡ്സ് രോഗമാണ്.
അപ്പോൾ ഇവൻ പറയും, അച്ഛാ ഈ ലോകത്ത് എനിക്കും ആ ഡോക്ടറിനും ഇത് ടെസ്റ്റ് ചെയ്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത വ്യക്തിക്ക് മാത്രമേ അറിയൂ, വേറെ ആർക്കും അറിയില്ല. അച്ഛാ എനിക്ക് വീട്ടിൽ പോകാനായിട്ട് പേടിയാണ്, കാരണം ഈ തുടക്ക കാലഘട്ടമായതുകൊണ്ട് ഞാൻ എയ്ഡ്സ് രോഗിയാന്ന് പറഞ്ഞാൽ എൻ്റെ മാതാപിതാക്കൾ കുടുംബങ്ങളൊക്കെ ആത്മഹത്യ ചെയ്തേക്കാം. അച്ഛാ അതുകൊണ്ട് എനിക്ക് വീട്ടിൽ പോകാൻ പേടിയാണ്. അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ചോദിച്ചു, നീ എയ്ഡ്സ് രോഗിയായത് എങ്ങനെയാന്ന് ചോദിച്ചു. അപ്പോഴവൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ എയ്ഡ്സ് രോഗി ആയതല്ല, എന്നെ എയ്ഡ്സ് രോഗി ആക്കിയതാന്ന് പറഞ്ഞു. നിന്നെ ആരെ എയ്ഡ്സ് രോഗി ആക്കിയെന്ന് ചോദിച്ചു. അപ്പോഴവൻ പറഞ്ഞിങ്ങനെയാണ്, അച്ചു ഞാൻ ബോംബെയിൽ ജോലി ചെയ്യുന്ന വ്യക്തി, ഞങ്ങൾ ബാച്ചിലേഴ്സ് ഒരുമിച്ചാണ് താമസിക്കുന്നത്. ഞാൻ അവധിക്ക് നാട്ടിലേക്ക് വന്നു. എനിക്ക് വിവാഹപ്രായമായി, കല്യാണാലോചനയൊക്കെ നടന്നു. 4-5 പെൺകുട്ടികളെ പോയി കണ്ടു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പെൺകുട്ടിയുമായിട്ട് വിവാഹ നിശ്ചയം കഴിഞ്ഞു. കല്യാണത്തിൻ്റെ ഒരുക്കങ്ങൾ, പെണ്ണിൻ്റെ വീട്ടിൽ മനസ്സമ്മതത്തിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അച്ഛ ഞങ്ങളുടെ വീട്ടിൽ കല്യാണത്തിന് ഒരുങ്ങുന്നു. അതിനൊരു 4 ദിവസം മുൻപ് ഒരു സംഭവം ഉണ്ടായി. എന്തു പറ്റി? ഈ പെണ്ണിൻ്റെ ആങ്കള ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽപ്പെട്ട് സ്പോട്ടിൽ വെച്ച് മരിക്കുകയാണ്. അവരെ ദുഃഖം കണ്ടപ്പോൾ അവർ പറഞ്ഞു, എന്നെ വിളിച്ചു, വേണമെങ്കിൽ നീ ഈ കല്യാണം വേണ്ടെന്ന് വെച്ചു, 4 ദിവസം ഇനി കല്യാണത്തിനുള്ളൂ, ഞങ്ങളെക്കൊണ്ട് ഇവിടെ ഒരു ആഘോഷം നടത്താൻ പറ്റുകയില്ല, അല്ലെങ്കിൽ വീട്ടുകാരോട് പറ ഇത് വേണ്ടെന്ന് വെക്കാനായിട്ട്. അപ്പം ഞാൻ ചോദിച്ചു, നീ എന്താ പറഞ്ഞേ? അച്ഛൻ ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ്, അവളുടെ കാരണമല്ലല്ലോ ഇത് കല്യാണം മുടങ്ങാനായിട്ട്. അപ്പം അവളുടെ ആങ്ങള ആക്സിഡൻറ്റിൽപ്പെട്ട് മരിച്ചു, ഞാൻ വെയിറ്റ് ചെയ്തോളാം. അപ്പോൾ അവർ പറഞ്ഞെങ്കിൽ ഒരു 6 മാസക്കാലം വെയിറ്റ് ചെയ്യുക. അങ്ങനെ 6 മാസക്കാലം വെയിറ്റ് ചെയ്യാൻ റെഡിയായി. ഞാൻ തിരിച്ച് അവധി കഴിഞ്ഞിട്ട് പോവുകയാണ് ബോംബെയിലേക്ക്. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാർ ചോദിച്ചു, കല്യാണം മുടങ്ങിയല്ലേ? അതെ. ഞാൻ പറഞ്ഞു ഇനി 6 മാസം കഴിഞ്ഞിട്ടേ നടക്കുകയുള്ളൂ. അപ്പോഴൊരു കൂട്ടുകാരൻ, അച്ഛൻ തമാശന കാര്യത്തിന് അറിഞ്ഞൂടാ, നീ പെണ്ണ് കെട്ടാൻ പോവാല്ലേ? അതെ. നിനക്ക് വല്ല എക്സ്പീരിയൻസ് ഉണ്ടോ? നീ എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞെന്നാ പറഞ്ഞത്, അവൻ പറഞ്ഞെന്നാ പറയണത്, ഭാര്യയെ എപ്രകാരമാണ് തൃപ്തിപ്പെടുത്താനായിട്ട് സന്തോഷിപ്പിക്കാൻ സാധിക്കുക, നിനക്ക് വല്ല എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു. എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ല, ആദ്യമായിട്ട് പെണ്ണ് കെട്ടാൻ പോകുന്നത്. അപ്പോൾ ഈ കൂട്ടുകാരൻ പറഞ്ഞു കൊടുത്തു അത്രേ, ഒരു എക്സ്പീരിയൻസ്, ഒരു അനുഭവമുള്ളത് നല്ലതാണ്, അതുകൊണ്ട് ഒരു എക്സ്പീരിയൻസ് നീ ഉണ്ടാക്കുക. അതിനെന്താ വഴിയെന്ന് ചോദിച്ചു. ഇങ്ങനെ ഒരു റെഡ് സ്ട്രീറ്റ് ഉണ്ട്, അവിടേക്ക് പോവുക, അവിടെ ഒരു സ്ത്രീയുടെ പോയി അനുഭവം ഉണ്ടാക്കുക. അച്ചു അവൻ പറഞ്ഞപ്പോൾ എൻ്റെ തലയിലൂടെ വലിയ കാര്യമായിട്ട് പോയൊന്നുമില്ല, ഞാൻ മൈൻഡ് ചെയ്തില്ല. പിന്നെ ഞാൻ രാത്രി കിടന്നുറങ്ങുമ്പോൾ എനിക്ക് ഉറക്കം വരുന്നില്ല. ഇവൻ പറഞ്ഞ വാക്കുകൾ മാത്രമേ തലക്കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് ഞങ്ങൾ തീരുമാനമെടുത്തു, നാളെ തന്നെ അനുഭവം ഉണ്ടാക്കണം. പിറ്റേ ദിവസം രാവിലെ നേരത്തെ എഴുന്നേറ്റു. ഞാൻ പല്ല് തേച്ച് ബ്രഷ് മുഖമൊക്കെ ഷേവൊക്കെ ചെയ്ത് ഞാൻ കാപ്പിയൊക്കെ തിളപ്പിച്ച് കൂട്ടുകാരനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. എടാ, നീയല്ലേ പറഞ്ഞ അനുഭവം വേണമെന്ന്, എനിക്കൊരു അനുഭവം ഉണ്ടാക്കി തരണം. അങ്ങനെ അവൻ പെട്ടെന്ന് റെഡിയായി. ഞങ്ങൾ കാപ്പി കുടിച്ച് അനുഭവം ഉണ്ടാക്കാൻ പോവുക. റെഡ് ഷീറ്റിലെ ഒരു വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോയി ഒരു സ്ത്രീ മുമ്പിലേക്ക് എന്നെ വിട്ടുകൊടുത്തിട്ട് പറഞ്ഞു, നീ അനുഭവം ഉണ്ടാക്കിയിട്ട് വരിക, നിൻ്റെ കുടുംബജീവിതം വിജയിപ്പിക്കാനായിട്ട്. ടീം കരഞ്ഞുകൊണ്ട് പറയാം, അച്ചോ, ജീവിതത്തിൽ ഒരിക്കലേ ഞാൻ ഈ തെറ്റ് ചെയ്തിട്ടുള്ളൂ, ഒരിക്കലും ഞാനൊരു വേശ്യസ്ത്രീയുടെ അടുക്കൽ പോയിട്ടുള്ളൂ, ഒരിക്കലേ ഞാൻ ഈ വ്യഭിചാരം എന്നുള്ള പാപം ചെയ്തിട്ടുള്ളൂ. അച്ചോ, ആ പാപത്തിലൂടെ അവളൊരു എയ്ഡ്സ് രോഗിയായിരുന്നിരിക്കാം, അവളിൽ നിന്നാണ് എനിക്ക് ഈ രോഗം കിട്ടിയത്. അച്ഛാ, എനിക്ക് ജീവിക്കണ്ട, എൻ്റെ മാതാപിതാക്കൾ അറിഞ്ഞാൽ അവർ ആത്മഹത്യ ചെയ്യും, സഹോദരൻ ആത്മഹത്യ ചെയ്യും. കാരണം അന്നൊക്കെ ഭയങ്കര പേടിയാണല്ലോ എയ്ഡ്സ് രോഗത്തെക്കുറിച്ച്. ഞാൻ ആ ചെറുപ്പക്കാരനോട് വേറെ ഒന്നും പറഞ്ഞില്ല. നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പോൾ നീ നിൻ്റെ വീട്ടിൽ ഇപ്പോൾ പറയുന്നത് വേണ്ട, നീ അടുത്ത ആഴ്ചയിൽ ഇവിടെ ധ്യാനത്തിന് വരിക, താമസമുള്ള ധ്യാനത്തിന് വരിക, നീ ഒരാഴ്ച ധ്യാനത്തിൽ പങ്കെടുക്കുക. ഞാൻ വേറെ ഒന്നും അവന് പറഞ്ഞു കൊടുത്തില്ല. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ഈ 5 ദിവസത്തെ ധ്യാനത്തിൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നീ പ്രാർത്ഥിക്കേണ്ടത് ഇത്രയുള്ളൂ, കർത്താവെ, ഞാൻ എയ്ഡ്സ് രോഗിയായി തീർന്നത് എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു തെറ്റായ അറിവ് എനിക്ക് നൽകിയതിലൂടെയാണല്ലോ കൂട്ടുകാരൻ, അതിലൂടെയാണ് ഞാൻ ഈ രോഗിയായി തീർന്നത്. കർത്താവെ, ആ മേഖലയെ നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ ഇന്നത്തെ ഈ കണ്ണുനീരിൻ്റെ കാരണം ആ ഒരു പ്രവൃത്തിയാണെങ്കിൽ ആ കാരണം കർത്താവിൻ്റെ കയ്യിൽ നീ സമർപ്പിക്കുക. സഹോദരങ്ങളെ, അവൻ ധ്യാനത്തിന് വരുന്നു, അവൻ പ്രാർത്ഥിക്കുന്നു, അവന് വലിയ ദൈവാനുഭവം ഉണ്ടാകുകയാണ്. എങ്ങനെയാണോ അവന് അനുഭവം ഉണ്ടായെന്ന് ചോദിച്ചാൽ, അവൻ ധ്യാനം കഴിഞ്ഞ് എൻ്റെ അടുക്കൽ വളരെ ഹാപ്പി ആയിട്ടാണ് വന്നത്. അച്ഛൻ, നീ വലിയ ഹാപ്പിയാണല്ലോ. അതെ അച്ഛൻ. എന്താ നിനക്കൊരു അനുഭവം ഉണ്ടായോ? അപ്പോഴും പറഞ്ഞിങ്ങനെയാണ്, അച്ഛോ, ഒരു ദിവസം വൈകുന്നേരത്തെ ശുശ്രൂഷ കഴിഞ്ഞ് എല്ലാവരും കിടക്കാൻ പോയ സമയത്ത് ഞാൻ കർത്താവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിലേക്ക് ഞാൻ വന്നു. ഞാൻ അവിടെ ഇന്ന് കുറേ നേരം ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. പെട്ടെന്ന് വലിയൊരു കൊടുങ്കാറ്റ് എൻ്റെ ശരീരത്തിലേക്ക് വരുന്ന പോലെ അനുഭവം ഉണ്ടായി. എന്നെ അങ്ങ് മറിച്ചിടുന്നൊരു അനുഭവം ഉണ്ടായി. അച്ഛൻ, എനിക്കത് വലിയൊരു അനുഭവമായിരുന്നു. അതിനുശേഷം എൻ്റെ ശരീരത്തിൽ എനിക്ക് ക്ഷീണമൊന്നും അനുഭവപ്പെടുന്നില്ല, ഒരു അസ്വസ്ഥതയില്ല. ഞാൻ ധ്യാനം കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, നീ ധ്യാനം കഴിഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് നീ ടെസ്റ്റ് ചെയ്യുക, വീണ്ടും ബ്ലഡ് റിസൾട്ട് എന്നെ അറിയിക്കുക. രോഗം ഇപ്പോഴും വീട്ടിൽ പറയേണ്ട കാര്യമില്ല. സഹോദരൻ, അവൻ പോയി ഒരു 4 ദിവസം കഴിഞ്ഞപ്പോൾ വൈകുന്നേരം ഒരു 4 മണിയോടുകൂടെ എന്നെ ഫോണിൽ വിളിക്കുകയാണ്. അവൻ പൊട്ടിക്കരയുക. അവൻ പറഞ്ഞു, അച്ഛ, ഞാൻ ആ എയ്ഡ്സ് രോഗിയായ അച്ഛൻ്റെ അടുക്കൽ വന്നവൻ, നീ തന്നെ കരയണേ, ടെസ്റ്റ് ചെയ്യാൻ ഇപ്പോഴും HIV positive തന്നെയാണോ നിനക്ക്? അവൻ പറയുക, ഇല്ല അച്ഛ, ടെസ്റ്റിൽ റിസൾട്ട് ഇങ്ങനെയാണ്, എനിക്ക് നെഗറ്റീവാണ്, എനിക്കൊരു രോഗവുമില്ല എന്ന് ഡോക്ടർ സർട്ടിഫിക്കറ്റ് തന്നിരിക്കുന്നു. Praise the Lord.
Praise the Lord.
പ്രിയമുള്ളവരെ, അവൻ്റെ കണ്ണുനീരിൻ്റെ, എൻ്റെ മുറിയിലേക്ക് അവൻ വന്നപ്പോൾ അവൻ്റെ കണ്ണുനീരിൻ്റെ ഏക കാരണം പ്രിയമുള്ളവരെ, അവൻ ചെയ്തൊരു പാപമാണ്. ഈ പാപത്തിലേക്ക് അവൻ വീഴാനുള്ള കാരണം അവൻ്റെ കൂട്ടുകാരൻ കൊടുത്ത ഒരു തെറ്റായ അറിവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞെന്താ, നിൻ്റെ ഈ കണ്ണുനീരിൻ്റെ കാരണം എന്താണോ ഈ കാരണത്തെ തമ്പുരാൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. ഒന്ന് ചിന്തിച്ചേ, ഒരു പക്ഷേ ഇന്ന് നിൻ്റെ ഈ കണ്ണുനീരിൻ്റെ കാരണം നിൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിലെ ഏതെങ്കിലും പാപങ്ങളായിരിക്കാം. നീ ഒരു പാപം ചെയ്തു, അതിൻ്റെ പേരിൽ നീ ഇങ്ങനെ ജീവിതകാലം മുഴുവനും നിരാശയിൽ ദുഃഖത്തിൽ കഴിയാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നിൻ്റെ ഈ കരച്ചിലിൻ്റെ കാരണം ഒരു പാപമാണെങ്കിൽ പിള്ളേരെ, ആ കരച്ചിലിൻ്റെ കാരണം ദൈവകരങ്ങളിലേക്ക് കൊടുക്കുക.